ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നെന്ന് പറയുന്നത്
aruvippuram ക്ഷേത്രം ആൻഡ് മഠം, ശ്രീനാരായണ ഗുരുവിന്റെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്
ഉം. ഉം. അതായത് ഉം. കാരണം ഇവിടെ തന്നെ ഫസ്റ്റ് വരുമ്പോ ഒരു സ്തൂപം വെച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ സ്ഥാപിച്ചെന്ന് പറയുന്നത് നമ്മുടെ ആരാണ് രാജ?
ഇത്. ഇവിടെ ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് നമ്മുടെ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ രാജീവ് ഗാന്ധിയാണ് ഈ സ്തൂപം ഇതൊക്കെ ഇവിടെ ഉദ്ഘാടനം ചെയ്തത്.
ഉം. ശ്രീ ഉം. സ്ഥാപിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ താണ്ട
ഇത് നമ്മുടെ ശിവഗിരി തീർത്ഥാടകരെല്ലാരും ഇവിടെ വന്നിട്ടാണ് പോകുന്നത്.
ഉം. ഉം. അങ്ങനെ നമ്മൾ താണ്ട ഇതിനകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ.
ഒരു കേസ് നമ്മളത് അങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു തുളസി തറ നമുക്കിവിടെ കാണാൻ പറ്റും.
അതെ അതെ അതെ.
ഒരു ഉം.
ഇതിലിപ്പോ ഒരു തുളസിയും ഒരു കുഞ്ഞു തെറ്റിയുമാണ് ഇവിടെ നിൽക്കുന്നത്.
നട്ടു വെച്ചിട്ടുണ്ട് അവര്.
ഇതിന് പിന്നിലും എന്തോ ഒരു കാര്യമുണ്ട്, നമുക്ക് വ്യക്തമായി അറിയില്ല.
ഉം. ഉം.
പക്ഷെ നല്ല രസമുണ്ട് അല്ലേ?
ഉം. ഉം. പിന്നെ ഇവിടെ അല്പം നിശബ്ദമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് അധികം സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും അല്ലേ?
ഇവിടെ ഈ ഇട സൈഡിൽ കാണുന്ന ഒരു മാവില് അവരൊരു ചെറിയൊരു ബോർഡിൽ ഇത് വച്ചിട്ടുണ്ട്.
ഉം. നല്ല നാളും ദിവസവും നോക്കി കുട്ടിക്ക് പേരിടണം. പേരക്ഷരം കുറവുള്ളതും വിളിക്കുന്നതിന് എളുപ്പമുള്ളതും അർത്ഥമുള്ളതും കേൾവിക്ക് സുഖമുള്ളതുമായിരിക്കണം ശ്രീനാരായണ ഗുരു. ഇതുപോലെ ഇവിടെ ഒരുപാട് മരങ്ങളിൽ ഓരോ സംഭവങ്ങൾ ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതെന്ന് പറയുന്നത് ശിവക്ഷേത്രമാണ്.
ഈ ഈ മരത്തിലൊരു ഇതുണ്ട് നോക്ക്, വ്യവസായം കൊണ്ടല്ലാതെ ദാന എന്തും ധനാഭിവൃദ്ധി ഉണ്ടാക്കുവാൻ സാധിക്കുന്നതല്ല.
ഉം. ഉം. അതുകൊണ്ട് ഇതെന്ന് പറയുന്നത് ശിവക്ഷേത്രമാണ്. അതായത് എന്റെ കഥ എന്താണ് രാശ പറ.
ശ്രീനാരായണ ഗുരു കേരളത്തില് ആദ്യമായിട്ട് ക്ഷേത്ര ഇത് ശിവപ്രതിഷ്ഠ നടത്തിയ ഒരു പ്രതിഷ്ഠ ഉള്ള സ്ഥലമാണ് ഇവിടെ.
ഉം. ഉം. ശിവ ഉം. ഉം.
പ്രതിഷ്ഠയല്ലേ ഇവിടെ?
ഉം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. അങ്ങനെ ഒരുപാട് ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
അതെ. ഇവിടെ ഇവിടെ പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തില് ആന എഴുന്നള്ളത്തോ കരിമരുന്ന് പ്രയോഗമോ ഒന്നും വേണ്ടെന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ തന്നെ വാക്യങ്ങൾ വാക്കുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഇതാ. ഉം. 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 അതുകൊണ്ട് ഇതാണ് ഗുരുമന്ദിരം. പണ്ട് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ള ഒരുപാട് നല്ല നല്ല അല്ലേ കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും കറക്റ്റാണ്.
ഉം. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, അത്
ആരിൽ നിന്നും നന്ദി പ്രതീക്ഷിക്കാതെ കർത്തവ്യം അനുഷ്ഠിക്കുക, അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം കറക്റ്റായിട്ടുള്ള കാര്യമാണ്.
വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യം. അത് ഇന്നത്തെ സമൂഹത്തിന് വളരെ യോജിച്ചൊരു കോട്ടാണ്.
ഉം. ഈ അപ്പോൾ ഇതാണ് ആ മഠത്തിന്റെ ഒക്കെ ഒരു അന്തരീക്ഷം വരുന്നതെന്ന് പറയുന്ന ക്ഷേത്ര അന്തരീക്ഷം എന്നൊക്കെ പറയുന്ന ഇതാണ്. ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. വളരെ സൈലന്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വ- സ്വസ്ഥമായും സമാധാനത്തോടൊക്കെ ഇരിക്കാൻ പറ്റിയ മനോഹരമായിട്ടുള്ള അന്തരീക്ഷമുള്ളൊരു സ്ഥലമാണ്.
ചെറിയ ചെറിയ സംഘടനകളുടെ സംഘങ്ങളുടെ പ്രവർത്തനം വളരെ ബുദ്ധിപൂർവമായിരിക്കണം.
ആ.
ഇത്തരം സംഘങ്ങൾ സംഘടനകൾ പിന്നീട് വരുന്ന എല്ലാ പുരോഗതികൾക്കും
ഉം. വരുന്ന എല്ലാ പുരോഗതികൾക്കും നാന്ദി കുറിക്കും ശ്രീനാരായണ ഗുരു. ഈ സ്ഥാനം ഇവിടെ വരുമ്പോഴത്തേക്കും ദാണ്ട് ഇവിടെ ഒരു മരം നിപ്പുണ്ട് ഇല്ല, ഇവിടെ ഒരു മരം നിപ്പുണ്ട്.
ഈ ഈ ഈ മരത്തിന്റെ പേരെന്തുവാണെന്ന് അറിയാമോ? ആ പക്ഷെ ആ മരത്തിനെ മുറിക്കാതിരിക്കാൻ വേണ്ടി അവർ ഇത് പണിത സമയത്ത് മരത്തിനെ കറക്റ്റിംഗ് ആയിട്ട് കയറ്റി വിട്ടിട്ട്
ആ മരത്തിന്റെ ദാണ്ട് ഇവിടെ ഉം. ഉം. ആ കറ ആ, അത് തന്നെ ഒരു സംഭവം ചെയ്ത് അവര് വിട്ടിട്ടുണ്ട്.
എന്തോ മരമാണിത്.
അതായത് ശിവഗിരി തീർത്ഥാടന ലക്ഷ്യം വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനങ്ങൾ. ഇതിപ്പോ എനിക്ക് കിട്ടുന്ന പുതിയ അറിവാണ്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരുവായിട്ട് ബന്ധപ്പെട്ട പല തത്വങ്ങളും നമുക്ക് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉം, ജീവിതത്തിൽ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട അല്ലേ,
അശോക തെറ്റി ഇവിടെ നിൽപ്പുണ്ട്. പൂത്ത ഇവിടെ പുറത്തേക്കുള്ള വഴി എന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ട്.
അതായത് നമ്മുടെ aruvippuram നദിയിലേക്ക് പോകുന്ന ആറിലേക്ക് പോകുന്ന വഴിയാണിത്. നമ്മുടെ സ്റ്റെപ്സ് ഒക്കെ ഇറങ്ങിയിട്ട് താഴേക്ക് പോകണം.
നമുക്ക് താഴെയുള്ള കാഴ്ചകൾ കാണാം. ഇവിടെ എന്തോ ഒരു ഇവിടെയാണോ മറ്റേ മണ്ഡപം അല്ലേ?
ഉം? ഉം.
മുകളിലേക്കുള്ള വഴി നമ്മൾ വന്ന വഴിയില്ലേ?
ആ ഗൈസ്, നമ്മൾ ആ മുകളിൽ കണ്ട മരം എന്ന് പറയുന്നത് കണ്ട ഇതാണ്.
മരത്തിന്റെ ബാക്കി ഭാഗം ഇവിടെ ഉണ്ട്.
ഉം. ഗൈസ്, അങ്ങനെ നമ്മൾ ഏറ്റവും താഴെ എത്തുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നദിയുടെ ഒരു
ഇവിടെ ഒരുപാട് പേര് ഇവിടെ നദിയിൽ നിന്ന് കുളിക്കുന്നുണ്ട്.
ഉം, ഒരു വിഷ്വലാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ നോക്കാല്ലേ, മനസ്സമാധാനത്തോടൊക്കെ ഇരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അന്തരീക്ഷമുള്ളൊരു സ്ഥലമാണ്.
അതാണ് താഴെ എത്തുമ്പോൾ കാണുന്നത്. ഉം. ഇത് ഈ മറ്റേ ഗുഹ എവിടെയാണ്?
ഗുഹ എവിടെയെന്ന് അറിയണം, നോക്കാം വാ. നോക്കി ഇനി താഴോട്ട് ഇറങ്ങാം. ഇവിടെ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട് ഇറങ്ങാനായിട്ട്. ഇവിടെ aruvippuram നദിയിലേക്ക് ഇറങ്ങാനായിട്ട് ഒരു സ്റ്റെപ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചെരുപ്പിട്ടുകൊണ്ട് വരാറുള്ളായിരുന്നു.
അപ്പോൾ അല്ല രാജ, ഒരു സ്വസ്തിയും സമാധാനവും ശാന്തിയും ഒക്കെ ലഭിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു അന്തരീക്ഷം.
ഉം. അതെ, ശ്രീരാജ് തത്വങ്ങൾ പറയുന്നു.
ശ്രീനാരായണ ഗുരുവിന്റെ അവിടുത്തെ കുറെ തത്വങ്ങൾ
ശ്രീരാജ് ഭയങ്കരമായിട്ട് തത്വങ്ങൾ പറയുന്നു.
എന്താ, ഒരുപാട് ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട്.
എന്താ
ഇതെന്തോ വെള്ളം വാട്ടർ ടാങ്കാ,
വാട്ടർ ടാങ്ക് എത്തി നോക്കണ്ടല്ലോ, അതിനകത്തെല്ലാം വീട്ടില്
എത്തി നോക്കാൻ പറ്റത്തില്ല, പൊക്കമുണ്ട്.
ഇല്ലേ മറ്റേ.
വാവ്, ഇതാണ് riverside. നല്ല രസമുണ്ട് കാണാനായിട്ടൊക്കെ. ഏകദേശം നമുക്ക് ഇവിടെയൊക്കെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് കുളിച്ചിട്ട് നേരെ ആ അമ്പലത്തിൽ കയറി തൊഴാനൊക്കെ പറ്റും അല്ലേ? മനോഹരമായിട്ടുള്ള അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ്. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് കുളിക്കുന്നുണ്ട് അല്ലേ? മിക്കവരും ഇവിടെ വന്ന് കുളിച്ചിട്ടാണ് നേരെ ഈ മുകളിലത്തെ ക്ഷേത്രത്തിൽ കയറി തൊഴുന്നതെന്നാണ് നമ്മുടെ ഒരു നിഗമനം.
അതെ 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 അതെ.
ഏകദേശം അവിടെ നിന്ന് ആശ്രമത്തിന്റെ അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഗുഹയുണ്ട്, അതായത് ഒരു മലയുടെ മുകളിലല്ലേ. അപ്പൊ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
അവിടെയാണ് ശ്രീനാരായണ ഗുരുദേവൻ ധ്യാനത്തിലിരുന്നതെന്നും
ഉം. ഉം. ഉം.
ഒക്കെ പറയപ്പെടുന്നുണ്ട്.
പറയപ്പെടുന്നതാണ്.
അതെ,
ഗൈസ്, അപ്പോൾ നമ്മളിവിടെ നടന്നു വരുമ്പോൾ തന്നെ ദാണ്ട് ഇവിടെ രണ്ട് ആർച്ച് അവർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സ്റ്റെപ്പ് കയറി മുകളിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് ആ ഒരു ഗുഹ കാണാൻ വേണ്ടി കഴിയുന്നത്. നല്ല കുറച്ചധികം സ്റ്റെപ്പുകളുണ്ട് അല്ലേ?
ഇത് കൊടിതൂക്കി മല എന്ന് പറയുന്ന ഒരു മലയാണ് ഇവിടെ.
ആ
ഈ മലയിലാണ് ആ ഒരു ഗുഹയുള്ളത്.
ഉം
നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. നമുക്ക് അവിടെ എൻട്രി ഉണ്ടോ, അതിനകത്ത് കയറാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എങ്കിലും നമ്മൾ അതെ
പോയി നോക്കിയിട്ട് വരാം. കുറച്ചധികം സ്റ്റെപ്സ് ഉണ്ട് കയറി പോകാനായിട്ട്.
ബോർഡിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്.
കുമാരഗിരി നടപ്പാത പടികൾ സംഭാവന. അത് സംഭാവന കൊടുത്തവരുടെ പേരും കാര്യങ്ങളൊക്കെയാണ് അവിടെ എഴുതി വെച്ചത്. അത് നമുക്ക് ആവശ്യമില്ല.
മുമ്പ് ഈ പടി ഇല്ലായിരുന്നു.
ആ അതാണ്.
പടിയിൽ സംഭാവന കൊടുത്ത ആൾക്കാരെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഏകദേശം അങ്ങനെ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നേരെ കിടക്കുന്ന നടപ്പാതയാണ്. ഏയ് ഇതെവിടെയാടേ? ഒരന്തമില്ലേടേ?
എനിക്ക് അറിഞ്ഞൂടാ, നടപ്പാത സ്റ്റെപ്പ് തീർന്നില്ല ശ്രീരാജ്.
കുറെ ദൂരം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ ഇനിയുണ്ടോ?
അങ്ങോട്ട് നോക്കൂ,
ഓ ശരി തന്നെ ഗൈസ്, ഇനിയുണ്ട്. വെറുതെ ആശിച്ചു. ഇനി പത്തഞ്ഞൂറ് സ്റ്റെപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. ഈ സൈഡിലൊക്കെ റബ്ബർ തോട്ടങ്ങളും വീടുകളൊക്കെ ഉണ്ട്.
റബ്ബർ
ഉം. ഏസ് ഇത് രണ്ട് സൈഡും കാടാണ്.
ഇത്
കാട്ടിന്റെ നടി ഇടയിൽ കൂടി കിടക്കുന്ന സ്റ്റെപ്പ് വേണം കയറി പോവാൻ.
ശ്രീരാജ, ഞാൻ ആലോചിക്കുന്നത് ഇവിടെ അങ്ങറ്റം വരെ ഏറ്റവും ടോപ്പിൽ ധ്യാനിക്കാൻ പോയി.
സ്റ്റെപ്സ് ഒന്നും ആയില്ല.
ഏഹ്
ഉം. ഇവിടെ ഒരു ആർച്ചൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അമ്പോ സ്റ്റെപ്പ് ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ആശ്വസിക്കുന്ന നമ്മൾ തളർന്ന് കയറി തളരുന്നവർക്ക് അവിടെ റെസ്റ്റ് എടുക്കാം.
ആ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള. ഏയ് നമ്മളിപ്പോ നടന്നു വന്നേന്റെ പകുതിയും സ്റ്റെപ്പും കൂടെ ഉണ്ട്.
ഒരു വീതം കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്.
ആ പക്ഷേ നമ്മള്
സമയം അതിക്രമിച്ചുകൊണ്ട് നമ്മളെ ഗുഹയ്ക്കകത്തോട്ട് ഇറങ്ങാൻ പറ്റുമെന്നുള്ള കാര്യം സംശയമാണ്.
അറിഞ്ഞൂടാ, അതിനുമ്പോ നോക്കാം. പിന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര സ്റ്റെപ്പ് കയറി ചെന്നാൽ കാണാൻ മുകളിൽ കാണുന്ന ഒരു വ്യൂ അടാർ വ്യൂ എന്നാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ അല്ലേ അത് കഷ്ടപ്പെട്ട് പോവാണ്. വരുന്നവർ എന്തായാലും ഒരു കുപ്പി വെള്ളം കൂടെ കരുതിയിരിക്കുന്നത് വളരെ നല്ലൊരു ഇതായിരിക്കും.
തീർച്ചയായും
ഏയ് നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ പാറപ്പുറത്തൊരു ശിവന്റെ പടം അവർ വരച്ചു വെച്ചിരുന്നു. കാണാൻ നല്ല രസമുണ്ട്.
അവരല്ലേ ഇത് ഇവിടെ വന്ന ആരോ വരച്ചായിരിക്കും.
വന്നാരും വരച്ചൊന്നുമില്ല, പക്ഷേ വേറെ ആരും വരച്ചു വെച്ചായിരിക്കും. അങ്ങനെ നമ്മൾ ഏകദേശം എത്തി എന്ന് വിശ്വസിക്കുന്നു. യാ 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 ഞങ്ങളങ്ങനെ സ്റ്റെപ്സൊക്കെ കയറി ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുന്നു.
എത്തി എത്തി
ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ഏത് ക്ഷേത്രമാ?
മണ്ഡപം.
മണ്ഡപോ? ആ എന്തോ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് ഇവിടെ.
ഓ ഗോഡ്,
വാ അടിപൊളിയാണ്. ഇതാണ് ഇവിടെ വ്യൂ പോയിന്റ് ആണ്. വ്യൂ പോയിന്റ് പോയി കാണാം. ഗെയ്സ് ഗെയ്സ് അപ്പോൾ ഗുഹയിലേക്ക് പോവേണ്ട വഴി എന്ന് പറയുന്നത് കണ്ട് ഇതാണ്. പക്ഷേ നമ്മുടെ നിർഭാഗ്യവശാൽ ഗുഹ അടച്ചിരിക്കുന്നു.
അതെ
നമ്മൾ താഴോട്ടാണ് പോവേണ്ടത്. നമ്മൾ ഈ സ്റ്റെപ്പ് വഴിയാണ് ഇറങ്ങി പോവേണ്ടത്.
അടച്ചു പൂട്ടിട്ട് പോയി.
കണ്ട ഇതാണ് ഗുഹയിലേക്ക് പോകേണ്ട വഴി. നമ്മൾ വന്നപ്പോൾ അവർ താണ്ട പൂട്ടിട്ട് പൂട്ടി കളഞ്ഞു ഗെയ്സ്. നമ്മൾ പാവം ഇനി നിരാശരായി തിരിച്ചു പോകുന്നു. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നേരത്തെ വരണേ. എനിക്ക് തോന്നുന്നു അഞ്ചര വരെ ഉള്ളൂ എന്നാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ വന്നപ്പോൾ തന്നെ മണി ആറരയായി ഏകദേശം.
വെള്ളം കുടിക്കണം.
ഗെയ്സ് അപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഗുരുദേവന്റെ ഗുരു വിരചിതം.
ഗുരു വിരചിതം, അതിനെ പറ്റിയുള്ള ഇരുപത്തൊന്ന് വാക്യങ്ങളാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഗൈസ്. അപ്പൊ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഗുഹയിലേക്ക് പോകുന്നെങ്കിൽ ആറു മണി വരെ പോകാൻ പറ്റുള്ളൂ. കാരണം ആറു മണിക്ക് ശേഷം ചൂടായതുകൊണ്ട് പാമ്പുകളൊക്കെ പുറത്തിറങ്ങുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല.
ഗൈസ്, നമ്മളിപ്പോ ഈ കാണുന്ന ഈ ഒരു പാറ ഉണ്ടല്ലേ, ഈ പാറയുടെ പുറത്തിരുന്ന് ഗുരുദേവൻ ബാലസുബ്രഹ്മണ്യ സ്വാമിയുമായി സംവദിച്ചു എന്നാണ് പറയപ്പെടുന്നത്.
ഉം. അതായത് നമ്മുടെ മുരുകൻ ഉം.
ഉം. അപ്പോഴേ ആ സമയത്ത് എന്തോ കുറെ തത്വങ്ങളാണ്.
ഉള്ള വേദാന്ത സൂത്രങ്ങളാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
അത് അതായത് അത്
ഉം. അത യഥാത്മനെ ജിജ്ഞാസു തദിദം ബ്രഹ്മവാഹ, അങ്ങനെ കുറെ എഴുതി വെച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് വാക്യം അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് ആ ഒരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ വരുന്നത്. Hi guys, അപ്പൊ നമ്മളങ്ങനെ ശ്രീനാരായണ ഗുരുവിന്റെ അല്ലേ
ഉം aruvippuram ആശ്രമവും ക്ഷേത്രവും പിന്നെ
ഉം ഗുരുവിന്റെ തത്വചിന്തകളും ഇതൊക്കെ നമ്മൾ അങ്ങനെ കണ്ടു.
കിതപ്പിപ്പോഴും മാറിയില്ല. മലയൊക്കെ കയറി ഇവിടെ മലയുടെ ടോപ്പിൽ വന്നു.
ഉം നമുക്ക് ഗുഹ കാണാൻ പറ്റിയില്ല.
ഇവിടെ സാക്ഷാല് ഇവിടെ സാക്ഷാല് ബാലസുബ്രഹ്മണ്യം മുരുകനുമായിട്ട് ശ്രീനാരായണ ഗുരു സംവദിച്ചു.
ഉം
ആ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു പാറയൊക്കെ നമുക്ക് ഇരുന്ന് അവരെ സംസാരിച്ച പാറയൊക്കെ അറിവാണ്.
ഇതൊക്കെ നമുക്ക് പുതിയൊരു അറിവാണ്.
ഉം.
നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം. തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. ഫീസൊന്നുമില്ല. അപ്പം അല്ലേ, തീർച്ചയായിട്ടും വന്നിരുന്ന് കാണാം.
ഉം.
ഒരു നേരത്തെ കുറച്ച് ആറു മണിക്ക് മുന്നേ ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ഗുഹയ്ക്കകത്തൊക്കെ ഗുഹ ഗുഹയൊക്കെ കാണാൻ വേണ്ടി പോകാൻ പറ്റും.
ആറു മണിക്ക് ശേഷം അവിടെ ആളെ ഇറക്കാത്തതെന്ന് വെച്ചാ പാമ്പ് ഇറങ്ങുമെന്നാണ് പറയുന്നത്.
അതായത് ഉം ഉം പാമ്പർ ചൂടായതുകൊണ്ട് പാമ്പിറങ്ങുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങോട്ട് ഇറക്കി വിടാത്തത്. അപ്പൊ ഇതുള്ള ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എന്ന് പറയുന്നത്. വീണ്ടും പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം അല്ലേ?
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക.
സബ്സ്ക്രൈബർ. ആ
നമുക്കിനി മറ്റൊരു കിക്കിടെല്ലാം വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
ടാറ്റ.
അതുവരെ ബൈ ബൈ.